ഏത് സമയത്തും ചന്ദ്രന് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുന്നൊരു വീടുണ്ടല്ലോ എനിക്ക്.
അങ്ങനെ നീ പണ്ട് തുറന്നിട്ട വാതിലാ നിന്റെ ജീവിതം ഇങ്ങനെയാക്കി മാറ്റിയത്. ആ വാതിലൂടെ അകത്ത് കയറിയപ്പോ എൻ്റെ കുടുംബത്തിന്റെ വാതിൽ എൻ്റെ പിന്നിലടഞ്ഞു. ആ വാതിലൊന്ന് തുറന്നു കിട്ടാനും എൻ്റെ മക്കളെ ചേർത്ത് പിടിക്കാനും പിന്നെ ഒരുപാട് കാലമെടുത്തു. അതിനിടയിൽ എനിക്ക് നഷ്ടപ്പെട്ടത് 20 വർഷമാ.
പഴങ്കഥ പറയാൻ വേണ്ടിയാണോ ചന്ദ്രൻ ഇവിടെ കാത്തു നിന്നത്? എന്തെങ്കിലും പുതിയ വാർത്ത ഉണ്ടാവുമെന്ന് ഞാൻ കരുതി.
പുതിയ വാർത്തയുണ്ട്, ഒന്നല്ല രണ്ടെണ്ണം. എനിക്കത് രണ്ടും സന്തോഷ വാർത്തയാ, നിനക്കത് ദുഃഖവാർത്തയാവും. അത് പറയാനായിട്ട് ഞാൻ നിന്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ വീട് അടച്ചിട്ടിരിക്കുന്നു. സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള പണം കിട്ടാതിരിക്കാൻ നീ ഉണ്ടാക്കിയ തടസ്സങ്ങളൊക്കെ മറികടന്ന് കാശ് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു. അത് ആദ്യത്തെ വാർത്ത. അക്കാര്യത്തിൽ നിനക്ക് ഇനി ഒന്നും ചെയ്യാനില്ല.
അതെ, ആ കാശ് എൻ്റെ ഈ ചേച്ചിക്കൂടെ അവകാശപ്പെട്ടതാ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ജോലിയും കൂലിയും ഇല്ലാതിരുന്ന കാലത്തെ നിങ്ങളെ സംരക്ഷിക്കാനേ എൻ്റെ ഈ ചേച്ചി ഉണ്ടായിരുന്നുള്ളൂ. 10 പൈസ കയ്യിലെടുക്കാനില്ലാതെ പരമദരിദ്രനായി കഴിഞ്ഞുപോയ കാലം മറന്നുപോയിട്ടില്ലല്ലോ.
എടാ, ഞാനെങ്ങനെ പരമദരിദ്രനായി നിനക്ക് ഓർമ്മയുണ്ടോ മഹേന്ദ്ര? ഇവളുടെ ചിരിയിലും കൊഞ്ചിലും മയങ്ങി സ്വന്തം കുടുംബത്തെ ഉപേക്ഷിച്ച് ഇവൾക്ക് വേണ്ടി സകല വൃത്തികേടുകളും കാണിച്ചു നടന്നൊരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. അക്കാലത്ത് എന്നെ ഉപയോഗിച്ച് നിന്റെ ചേച്ചി ഉണ്ടാക്കിയ സമ്പത്തിന്റെ കണക്ക് കേട്ടാലേ എടാ ചക്ക, നിന്റെ തല കറങ്ങും. ഞാൻ ദരിദ്രനായി പോയി എന്നുള്ളത് സത്യമാ. പക്ഷെ എങ്ങനെ? ഇവൾക്ക് വേണ്ടി വഴിവിട്ട കാര്യങ്ങൾ ചെയ്തതിന് സസ്പെൻഷനിലായപ്പോ, വിജിലൻസ് കേസ് ഒന്നിനു പുറകെ ഒന്നായി വന്ന് കോടതി കയറേണ്ടി വന്നപ്പോ ഓർമ്മയുണ്ടോ നിനക്ക്? എന്നെക്കൊണ്ട് നേടാവുന്നതൊക്കെ നേടിക്കഴിഞ്ഞപ്പോ നിന്റെ ചേച്ചി നിഷ്കരണം എന്നെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടു. ചെയ്ത ദ്രോഹങ്ങളൊക്കെ മറന്ന് എൻ്റെ കുട്ടികൾ എന്നെ കൈനീട്ടി സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ പെരുവഴിയിലായി പോയേനെ ഞാൻ. എന്നിട്ടിപ്പോ നിന്റെ ചേച്ചിക്ക് എൻ്റെ കാശിന്റെ പങ്ക് വേണോ അല്ലേ?
ചന്ദ്ര, പണ്ടും ഒന്നും ചോദിച്ചു വാങ്ങിച്ചെനിക്ക് ശീലമില്ല. എനിക്ക് വേണ്ടത് ഞാൻ ഇങ്ങെടുക്കും. എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ പിടിച്ചു വാങ്ങും.
ഓ
ചന്ദ്രന്റെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്ന കാശിന്റെ അവസ്ഥ അങ്ങനെ തന്നെയാ.
ഓ ഓ ശ്ശോ, നീ ആര് ദൈവോ നിന്റെ ഇഷ്ടം മാത്രം നടക്കാൻ? ഇനി രണ്ടാമത്തെ വാർത്ത. ദേ, എൻ്റെ മക്കളുടെ കല്യാണമാ. രണ്ടാമത്തെ മകൾ അനഘയുടെയും മൂന്നാമത്തെ മകൾ അഖിലയുടെയും. ഞാനിതുവരെ ആരെയും ക്ഷണിച്ചു തുടങ്ങിയിട്ടില്ല. തുടങ്ങാന്ന് വിചാരിച്ചപ്പോഴേ മനസ്സിലാകെ ഒരു ആശങ്ക, ആരെ വിളിച്ച് തുടങ്ങുമെന്ന്. അപ്പോഴാണ് നിന്നെ ഓർത്തത് ഞാൻ.
എൻ്റെ കുടുംബത്തിൻ്റെ മേൽ ഒരു വിഷവൃക്ഷമായിട്ടിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയില്ലേ? എൻ്റെ മക്കളുടെ കല്യാണം മുടക്കാൻ നീ ചെറിയ കളിയൊന്നും അല്ലല്ലോ കളിച്ചത്. അപ്പൊ പിന്നെ ഞാൻ നിന്നെ വിളിച്ച് തന്നെ കല്യാണം വിളി തുടങ്ങാമെന്ന് വിചാരിച്ചു. ദാ കാർഡ്, വരണം. മഹേന്ദ്ര, നിനക്കായിട്ട് ഞാൻ പ്രത്യേക കാർഡൊന്നും എടുത്തില്ല, എന്നാലും നീയും വരണം കേട്ടോ.
കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് അനുകൂലമായപ്പോഴേക്ക് ചന്ദ്രന്റെ ആത്മവിശ്വാസം അങ്ങ് ഹിമാലയത്തോളം വളർന്നല്ലോ. രണ്ട് പെൺമക്കളുടെ കല്യാണമാണ്, സമ്മതിച്ചു.
ഓ
പക്ഷേ മൂത്ത മകളുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അവളെ കെട്ടിച്ച് വിടുന്നില്ലേ?
അതെ, അവളെ ആരെങ്കിലും കെട്ടുന്നുണ്ടെങ്കിൽ അത് ഞാൻ തന്നെയായിരിക്കും.
ഓ ഓ കലാവതി, അവളുടെ കല്യാണവും നടക്കും.
ആ
അവൾക്കിഷ്ടപ്പെട്ട ആളുമായിട്ട് അവൾ ജീവിക്കുകയും ചെയ്യും.
ഓ, കല്യാണം നിശ്ചയിച്ച ദിവസം പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്ന പെണ്ണാവള്, അത് ചന്ദ്രൻ അങ്ങ് മറന്നോ? ഹാ, അന്നെനിക്ക് അത്രയും ചെയ്യാൻ പറ്റിയെങ്കിൽ ഇന്ന് അതിൽ കൂടുതലും പറ്റും ഈ കലാവതിക്ക്. വെറുതെ ഇരുമ്പിൽ കടിച്ച് പല്ല് കളയാനൊന്നും നിൽക്കല്ലേ ചന്ദ്ര. എന്തായാലും വിളിച്ചതിൽ സന്തോഷം. എന്റെ മക്കളുടെ സ്ഥാനത്തുള്ള കുട്ടികളല്ലേ, ഞാൻ വരും, ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നടത്തിത്തരും. പക്ഷേ അതുകൊണ്ടൊന്നും താൻ ജയിച്ചുവെന്ന് കരുതണ്ട ചന്ദ്ര. മൂത്തവള് ബാക്കിയുണ്ടല്ലോ, അവളുടെ കഴുത്തില് മഹേന്ദ്രന്റെ താലി വീഴും വരെ ഞാൻ വെറുതെ ഇരിക്കില്ല.
എത്രയായാലും തോൽവി സമ്മതിക്കാത്ത നിന്റെ ഈ ധൈര്യമുണ്ടല്ലോ, അത് കൊള്ളാം. പണ്ട് എനിക്കിഷ്ടമായിരുന്നു ഇതൊക്കെ. അപ്പൊ എന്നാ പിന്നെ പറഞ്ഞ പോലെ വരട്ടെ.
അതെ, ചന്ദ്രൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, ഞാൻ ദൈവമാണോന്ന്. അല്ല, അല്ലേ അല്ല. പക്ഷേ ദൈവത്തിന് പറ്റാത്ത ചില കാര്യങ്ങള് ചെകുത്താന് പറ്റും. അല്ല, ഞാനൊരു മുന്നറിയിപ്പായിട്ട് പറഞ്ഞതാ. ആ, കുട്ടികളോട് എന്റെ വിവാഹാശംസകൾ പറയാൻ മറക്കണ്ട.
ഓ
മഹേന്ദ്ര, വണ്ടിയെടുക്ക്.
അളിയോ, എന്നാ ശരി.
ഓ ശരി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.